ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പൊ ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ സുധിയോട് ഓരോ ഐഡിയകളും പറഞ്ഞുകൊണ്ടിരിക്കുക ബിസിനസ് ചെയ്യണതിനെ കുറിച്ചുള്ള. അപ്പോൾ അതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്ക് സുധിക്ക് അതിനോടൊന്നും താല്പര്യമില്ല. ഇത് കേട്ട് സച്ചിക്കാണെങ്കിൽ കാലി വന്നിട്ട് അതിന്റെ തലമണ്ടടി ഞാൻ പൊളിക്കും എന്ന് പറഞ്ഞുകൊണ്ട് ആ ബിയറിന്റെ കുപ്പി എടുത്തിട്ട് സുധി അടിക്കാനായിട്ട് പോവുകയാണ്. അയ്യോ എന്റെ തല പൊട്ടിക്കല്ലേടാ, നീ എന്താണ് ഈ കാണിക്കുന്നത് എന്നൊക്കെ ചോദിക്കുകയാണ്. പിന്നെ അല്ലാതെ ഇവന് ഒരു ബിസിനസ്സും ചെയ്യാനായിട്ട് കഴിയില്ല. എന്തോ ഒരു ഐഡിയകൾ പറഞ്ഞു, എന്നിട്ട് അവനിതൊന്നും ചെയ്യാനായിട്ട് കഴിയില്ല. പിന്നെ നിനക്ക് എന്ത് ചെയ്യാനാണ് നിന്റെ ഉദ്ദേശം എന്നൊക്കെ ഇനി ചോദിക്കുകയാണ്. ദേ നിങ്ങൾ എനിക്ക് സെറ്റാവുന്ന രീതിയിൽ ഒരു ഐഡിയ പറയുന്നില്ലല്ലോ, അപ്പൊ പിന്നെ ഞാനെന്തിനാ ഇതിനെല്ലാത്തിനും സമ്മതിക്കുന്നത്? അല്ല, നിന്റെ മനസ്സിൽ എന്താണ്, നിനക്ക് എന്ത് ബിസിനസ് ചെയ്യാനാണ് ആഗ്രഹം? അതെ, എനിക്ക് ഏഴ് ഡിഗ്രി ഉണ്ട്. ആ അങ്ങനെയാകുമ്പോൾ ദേ എനിക്ക് മേലനങ്ങാനൊന്നും പറ്റൂല. എനിക്ക് കസാരയിലിരുന്ന് ഇങ്ങനെ കറങ്ങണം. എന്നിട്ടിങ്ങനെ കറങ്ങുന്ന കസാരയിലിരുന്നിട്ട് എൻ്റെ ഒക്കെ മുന്നിലേക്ക് പൈസ ഇങ്ങനെ വരണം, കുന്നുകൂടി കൂടി കൂടി പൈസ വരണം. അങ്ങനെ ഒരു ബിസിനസ്സാണ് എനിക്കാഗ്രഹം. ഇത് കേട്ട് നമ്മുടെ സച്ചിയാണെങ്കിൽ ആ അങ്ങനെ ഒരു ബിസിനസ്സാണ് നിനക്ക് ആഗ്രഹം അല്ലേ? അങ്ങനെ ഒരു ബിസിനസ്സാണ് നിനക്ക് ആഗ്രഹമെങ്കിൽ ഒരു ഐഡിയ ഉണ്ട്, പക്ഷേ കറങ്ങുന്ന കസാരയെന്നില്ലടാ. ഏ അതെന്ത് ബിസിനസ്സാ? ആ ഉണ്ട്, നീ മുമ്പ് ചെയ്തിട്ടുണ്ട് ബിസിനസ്. ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ടെന്നോ? അതേന്നേ, ഈ അമ്പലം മുറ്റത്ത് പോയിരുന്നേ ഭിക്ഷപാത്രം എടുത്തിട്ട് അമ്മേ ഭിക്ഷ തരുവോ എന്ന് ചോദിച്ചാ മതി, പൈസ ഇങ്ങട് മുന്നിലെത്തും. ഇത് കേട്ട നമ്മുടെ ശ്രീകാന്താണെങ്കിൽ ഇരുന്ന് പൊട്ടി പൊട്ടി ചിരിക്കുകയാണ്. സുധിക്കാണെങ്കിൽ കാലിയും വന്നിട്ട് നിർത്തടാ, ചിരിക്കില്ലടാ, നീ എന്തൊക്കെയാടേ പറയുന്നത്, ഞാൻ ഭിക്ഷച്ചട്ടി എടുക്കണമെന്ന് പോലും എന്നും പറഞ്ഞുകൊണ്ട് ഇവര് ഭയങ്കര ചർച്ചയിലാ. അതേ സമയം തന്നെ മൂന്ന് പെണ്ണുങ്ങളും കൂടി താഴ്ത്തിരുന്നിട്ട് ഒരു ചായയൊക്കെ കുടിച്ചിട്ട് തന്നെ ഓരോ കാര്യങ്ങൾ ഇതേപോലെ കാര്യങ്ങളെല്ലാം പറയുകയാണ്. അപ്പോൾ ശ്രുതി പറയാം, പൈസയൊക്കെ കയ്യിലുണ്ട്, പക്ഷേ എന്ത് ബിസിനസ് ചെയ്യണമെന്ന് ഇതുവരെ ഒരു ഇത് കിട്ടിയിട്ടില്ല, ഒരു ഐഡിയ കിട്ടിയിട്ടില്ല. അതിങ്ങനെ ആലോചിച്ചുകൊണ്ട് തന്നെ ഇരിക്കുകയാണ്. ഇത് കേട്ട് നമ്മുടെ വർഷയാണെങ്കിൽ എങ്കിൽ പിന്നെ ഒരു സ്റ്റുഡിയോ തുടങ്ങിക്കൂടെ? എന്ത്, ഈ ഫോട്ടോ എടുക്കണ സ്റ്റുഡിയോ ആണോ നീ ഉദ്ദേശിച്ചത് വർഷേ? ഏ അല്ല അല്ല, റെക്കോർഡിങ് സ്റ്റുഡിയോ ഞാനിപ്പോൾ ചെയ്യുന്നില്ലേ, അതേപോലെ റെക്കോർഡിങ് സ്റ്റുഡിയോ ചെയ്തൂടെ? ഏയ് വർഷേ, അതൊന്നും പറ്റില്ല, കാരണം ഞങ്ങൾക്ക് ഇതിനെക്കുറിച്ച് ഒരു കാര്യം അറിയില്ലല്ലോ, അപ്പൊ പിന്നെ അതൊന്നും പറ്റില്ല. അപ്പോൾ നമ്മുടെ രേവതിയാണെങ്കിൽ എങ്കിൽ പിന്നെ ഒരു പൂക്കട തുടങ്ങിക്കൂടെ? എന്ത്, നിങ്ങൾ ഈ ഇടയ്ക്ക് ഇട്ട പോലത്തെ പൂക്കടയാണോ ഉദ്ദേശിച്ചത്? ഏയ് അതൊന്നുമല്ല, വലിയ പൂക്കടയാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഈ വലിയ വലിയ ഫംഗ്ഷനൊക്കെ പൂ മേടിച്ചോണ്ട് പോകൂലേ, അങ്ങനത്തെ പൂക്കട. ഏയ് അതൊന്നും സെറ്റാവില്ല, അതൊന്നും ശരിയാവില്ല.
രേവതി എന്നിങ്ങനെ പറയാ. ആ എങ്കിൽ പിന്നെ നിങ്ങൾ വേറെ ഏതെങ്കിലും ഒരു കട തുടങ്ങണം, ഇങ്ങനെ കട തുടങ്ങിയാലോ, അല്ലെങ്കിൽ റിയൽ എസ്റ്റേറ്റ് തുടങ്ങിയാലോ, അങ്ങനെ അങ്ങനെ ഇങ്ങനെ ഒരു ബിസിനസ് തുടങ്ങിയാലോ, അങ്ങനെ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴും ശ്രുതിക്ക് അതൊന്നും തീരെ താല്പര്യമില്ല. അതൊന്നും ശരിയാവില്ലെന്നേ. അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ ശ്രുതി ചേച്ചി, ചേച്ചിയുടെ ഹസ്ബൻഡിന് സ്കില്ല് എന്താണ്? അപ്പം ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അത് പിന്നെ ശ്രുതിക്ക് ഏഴ് ഡിഗ്രി ഉണ്ട്, നല്ല പഠിച്ചിട്ടുണ്ടല്ലോ. ആ അത് സർട്ടിഫിക്കറ്റ്, ക്വാളിഫിക്കേഷൻ. അതല്ല ഞാൻ ചോദിച്ചത്, എന്തിനോടാണ് താല്പര്യം, എന്ത് ചെയ്താൽ ശ്രുതി ഈ ശ്രുതിച്ചേട്ടൻ വിജയിക്കും, അതാണ് അറിയേണ്ടത്. എന്ത് ചെയ്താലാണ് വിജയിക്കുന്നത് എന്നിങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ശ്രുതി ശ്രുതി പറയുകയാണ്, അത് പിന്നെ ഈ പൈസയുടെ കാര്യത്തില്ലേ അക്കൗണ്ടന്റ്, അത് നല്ല രീതിയിൽ തന്നെ കൈകാര്യം ചെയ്യും. ആ അത് ശരിയാ ചേച്ചി, ആ പറഞ്ഞ ശരി തന്നെയാണ് കേട്ടോ. അതുകൊണ്ടാണല്ലോ അങ്കളുടെ അമ്പത് ലക്ഷം രൂപയും കൊണ്ട് സുധിച്ചേട്ടൻ മുങ്ങിക്കളഞ്ഞത്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും രേവതിക്കും ചിരി സഹിക്കാനായിട്ട് പറ്റുന്നില്ല. ശ്രുതി ശ്രുതിയാണെങ്കിൽ ആകെ മോന്തയും വീർപ്പിച്ചുകൊണ്ടിരിക്കുക. അപ്പൊ അയ്യോ, ഞാൻ വെറുതെ ഒരു ജസ്റ്റ് കിഡ് അത്രേ ഉള്ളു, അങ്ങനെ ഉദ്ദേശിച്ചാൽ മതി, വെറുതെ പറഞ്ഞല്ലേ, അതൊന്നും കാര്യമൊക്കെ നിൽക്കണ്ട. പക്ഷേ ബിസിനസ് പെട്ടെന്ന് തന്നെ ആരംഭിക്കുന്നതാണ് നല്ലത്, അല്ലെങ്കിൽ ചുമ്മാ നമ്മൾ പൈസ അത് ഇങ്ങനെ വെച്ചിട്ട് വെറുതെ വേസ്റ്റായി പോവില്ലേ. ഇതൊക്കെ ഇങ്ങനെ ചോദിക്കുക. ഏതായാലും നമ്മളിങ്ങനെ ചർച്ച ചെയ്യുന്നുണ്ട്, അവിടെയൊക്കെ മൂന്നുപേരും കൂടി ഇരുന്ന് ചർച്ച ചെയ്യണേ ആയിരിക്കും. ചർച്ച ചെയ്യട്ടെ, ചർച്ച ചെയ്ത് അവസാനം എത്തുമല്ലോ. ആ അപ്പൊ അവരെന്തെങ്കിലും തീരുമാനങ്ങൾ പറയും. ഉം അവര് നല്ല കുടിയാണ് എന്നൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഏ ഞാനൊരു കുപ്പി കുടിക്കാനുള്ള പെർമിഷനേ കൊടുത്തിട്ടുള്ളെന്ന് വർഷ. അപ്പൊ ശ്രുതിയും അതെ, ഞാനും ഒരു കുപ്പി കുടിക്കാനുള്ള പെർമിഷനേ കൊടുത്തിട്ടുള്ളൂ. ഇപ്പോ ശ്രുതി രേവതിയെ കളിയാക്കിക്കൊണ്ട് തന്നെ ആ നമ്മളൊക്കെ നമ്മുടെ ഭർത്താക്കന്മാർക്ക് ഒരു കുപ്പി കൊടുക്ക കുടിക്കാനുള്ള പെർമിഷനേ കൊടുത്തിട്ടുള്ളൂ. പക്ഷേ രേവതിയുടെ ഭർത്താവ് സച്ചിയാണെങ്കിൽ പെർമിഷനൊന്നും വേണ്ട, അവൻ കിട്ടിയെടുത്തോളം കുടിക്കും, കുടിച്ച് കുടിച്ച് പൂസായി വല്ലാത്തൊരവസ്ഥയാവും. ഇത് കേട്ട രേവതി ഏ ഇല്ല, ഇന്ന് സച്ചിയേട്ടൻ കുടിക്കില്ല. സച്ചിയേട്ടൻ കുടിക്കുമെന്നൊക്കെ പറഞ്ഞ സത്യം തന്നെയാ, പക്ഷെ ഇന്ന് ഏതായാലും സച്ചിയേട്ടൻ കുടിക്കില്ല. രേവതി നീ എന്താണ് ഇത്ര മന്ദബുദ്ധിയാണോ? സച്ചിയുടെ കയ്യിലേക്കാണ് കുപ്പിയൊക്കെ കിട്ടിയിരിക്കുന്നത്. ആ സമയത്ത് സച്ചി കുടിക്കാതിരിക്കാനോ? കണ്ടോ നീ, അവൻ മൂക്കുമുറ്റ് കുടിച്ചിട്ട് ദേ നാല് കാലിലായിരിക്കും വരുന്നത്. അവനെയും താങ്ങിക്കൊണ്ടായിരിക്കും രണ്ടുപേരും വരാനായിട്ട് പോകുന്നത്. കണ്ടോ നീ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ രേവതി അതൊന്നും കൂസിലാക്കുന്നില്ല. കാരണം രേവതി പറഞ്ഞ പോലെ തന്നെ സച്ചി കുടിക്കില്ലെന്ന് തന്നെയാണ് രേവതിയുടെ വിശ്വാസം. ഇതേ സമയം തന്നെ ഇവരെല്ലാം ഈ മേളിലാണെങ്കിൽ മൂന്ന് പേരും കൂടി ഇങ്ങനെ ചർച്ചയിലാണ്. ദേ സുധിയേട്ടാ, കൂടുതൽ കിടന്ന് വേഷം കെട്ടല്ലേ, സുധിയേട്ടൻ ഏതെങ്കിലും ഒരു ബിസിനസ് ചെയ്യാനായിട്ട് ആരംഭിച്ചോട്ടോ, അല്ലെങ്കിൽ നിങ്ങൾക്കിത് പണി കിട്ടും. നീ പോടാ, നീ ആരാടാ ഇത് ചോദിക്കാനായിട്ട്? ദേ ഇവനെ ഇവനെന്റെ ചേട്ടനാ എന്നിങ്ങനെ സച്ചി സച്ചി നോക്കി പറഞ്ഞ, എടാ എടാ എൻ്റെ ചേട്ടൻ നീയാടാ, നിന്റെ ചേട്ടൻ ഞാനല്ല. ആണോ? ഞാനാണോ ചേട്ടൻ? ഓക്കെ, ഞാൻ തന്നെ ആയിക്കോളാം ചേട്ടൻ, അതിനിപ്പോ എന്താ പ്രശ്നം എന്ന് നമ്മുടെ ശ്രുതിയാണെങ്കിൽ ഭയങ്കര ബൂസായി. ശ്രീകാന്ത് വലിയ പ്രശ്നമൊന്നുമില്ല. അപ്പോ ശ്രീകാന്തിന്റെ ഫോണിലേക്ക് ഒരു കോള് വരികയാണ്. അപ്പൊ ഇങ്ങനെ കോള് വന്നിട്ട് കഴിഞ്ഞപ്പോഴേക്ക് എന്റെ ദൈവമേ, ഇത് വർഷയാണല്ലോ. ആ മോളെ വർഷയെ ഡാർലിങ്, എന്താ മോളെ? ശ്രീകാന്തേ എന്തെടുക്കും അവിടെ? ഇങ്ങോട്ട് വരാനായിട്ട് സമയമായില്ലേ? ആ ഞങ്ങളൊന്നും എടുക്കുന്നില്ല, ദേ വരാനായിട്ട് പോകുന്നല്ലേ, പിന്നെന്തിനാ ടെൻഷൻ അടിക്കുന്നത്? എങ്കിൽ പിന്നെ ഇങ്ങോട്ട് ഇറങ്ങി വാ, കൂടുതൽ കാര്യങ്ങൾ പറയണ്ട, പെട്ടെന്ന് വന്നേ എന്ന് വർഷ പറയാണ്. ദേ ഞാൻ വന്നു എന്ന് വർഷയോട് പറഞ്ഞതിന് ശേഷം അവിടെ ഫോൺ വെക്കുകയാണ്. അപ്പോൾ ശ്രുതിയും പറയാണ്, ശേ ഇതെന്താണ് ശ്രുതി ഇങ്ങോട്ട് ഇറങ്ങി വരാത്തത്? ആ മൂന്നുപേരും കൂടി ഇരുന്ന് മൂക്കറ്റം കൂടിയായിരിക്കുമല്ലോ. സച്ചിയാണെങ്കിൽ ഹോ എൻ്റെ ദൈവമേ, സച്ചിയുടെ കാര്യം ഓർത്തിട്ട് ചിരി സഹിക്കാനും പറ്റുന്നില്ലല്ലോ. അങ്ങനെ ശ്രുതി ശ്രുതിയെ വിളിക്കുകയാണ് ശ്രുതി. അപ്പോൾ ശ്രുതിയെ വിളിച്ചു കഴിഞ്ഞപ്പോഴേക്കും എടാ നിന്റെ ഫോൺ അടിക്കുന്നടാ എന്ന് സച്ചിയോട് പറയുക. എടാ എൻ്റെ ഫോണല്ല, നിന്റെ ഫോൺ അടിക്കുന്നത്, ഈ വെളിവില്ലാത്തവരോടൊന്ന് പറഞ്ഞു കൊടുക്ക്. അവൻ കുടിച്ച് കുടിച്ച് അവൻ തീരെ വെളിവില്ലാതെയായി. എൻ്റെ ഫോണാണ് അടിക്കുന്നത്. ശരി, എൻ്റെ ഫോണെങ്കിൽ എൻ്റെ ഫോൺ, ഞാൻ നോക്കട്ടെ ആരാ വിളിക്കുന്നതെന്ന് എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഇങ്ങനെ ഫോൺ എടുത്ത് കിട്ടുന്ന ശ്രുതിയുടെ കണ്ണൊന്നും നല്ല വ്യക്തമാവുന്നില്ല. ഇതാരാടാ വിളിക്കുന്നത്? ആ ഇത് മറ്റാരുമല്ല, പാർലറേട്ടത്തി നിന്റെ ഭാര്യയാണോ? അയ്യോ അവളാണോ വിളിക്കുന്നത്? അവളെന്തിനാണ് ഇപ്പം എന്നെ വിളിക്കുന്നത് എന്ന് പറഞ്ഞിട്ട് ഫോൺ എടുക്കുക. മോളെ ഡാർലിങ് എന്തിനാ ഇപ്പം വിളിച്ചത് എന്ന് ചോദിച്ചപ്പോഴേക്ക് ശ്രുതി എന്തെടുക്കാ ശ്രുതി? ആ ഞങ്ങളിവിടെ ഇങ്ങനെ ചുമ്മാ ഇരിക്കുവാണ്. ആ പെട്ടെന്ന് വരാനായിട്ട് നോക്ക്, എത്ര നേരെ വെയിറ്റ് ചെയ്യുന്നു, എത്ര നേരെ നിങ്ങൾ അങ്ങോട്ട് പോയിട്ടും. ശരി ഇപ്പം തന്നെ വന്നേക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ഫോൺ വെക്കുകയാണ്. അതെ നമ്മളോട് നേരത്തെ ഇറങ്ങി ചെല്ലാനായിട്ട് പറഞ്ഞു. എങ്കി വാ. അയ്യോ ഇവനാണെങ്കിൽ കാല് നേരെ നിൽക്കുന്നില്ലല്ലോ, ഇവനെ പിടിച്ചോ, അല്ലെങ്കിൽ ഇപ്പൊ ഇവൻ ഇവിടുന്ന് ടെറസിന്റെ മേളിൽ നിന്ന് വീഴും എന്നും പറഞ്ഞ സച്ചിയും ശ്രീകാന്തും കൂടി സുധിയെ താങ്ങി പിടിച്ച് നിൽക്കുക. അപ്പോൾ വർഷയും ശ്രുതിയും ഒക്കെ ഇവരെ കാത്തോട് നിൽക്കുകയാണല്ലോ. അപ്പൊ നമ്മുടെ രേവതി അങ്ങോട്ട് വരികയാണ്. രേവതി അവിടെ ഭയങ്കര ബഹളമൊക്കെ ഉണ്ട്. ദേ സച്ചിയെ താങ്ങി പിടിച്ചുകൊണ്ട് വരുന്നതാ തോന്നുന്നു. ഇല്ല സച്ചി ഏട്ടൻ ഏതായാലും ഇന്ന് കുടിക്കില്ല. നീ എന്താ രേവതി ഇങ്ങനെ ഇപ്പോഴും നീ സച്ചിയെ വിശ്വസിച്ചിരിക്കുകയാണോ? ഇത്രയൊക്കെ കിട്ടിയിട്ട് നിനക്ക് പോരെ? നീ ഒരു പാവമാണ് രേവതി. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സച്ചി ഇങ്ങനെ ആത്മാർത്ഥമായിട്ട് വിശ്വസിക്കുന്നു. ഇത് വല്ലാത്തൊരു കഷ്ടം തന്നെയാണ്. ദേ വർഷേ ഭയങ്കര ബഹളമൊക്കെ കേൾക്കുന്നുണ്ടല്ലോ. ദേ ഉടനെ തന്നെ ദേ സച്ചിയും കൂട്ടിക്കൊണ്ട് വരുന്നത് നിങ്ങൾ നിങ്ങളുടെ കണ്ണുകൾ കൊണ്ട് തന്നെ കാണുക തന്നെ ചെയ്യും. അതുകൊണ്ട് കണ്ടോ കണ്ടോ. അപ്പൊ ഈ സമയം തന്നെ ഈ ശ്രുതിയെയും താങ്ങി പിടിച്ചുകൊണ്ട് രണ്ടു രണ്ടു വരണം വലിച്ചു വലിച്ചുകൊണ്ട് വരികയാണ്. എടാ വീഴാതെ നോക്കിക്കോടാ, കണ്ടോ കണ്ടോ വീഴാതെ നോക്കിക്കോന്ന്. അപ്പൊ സച്ചിയെ രണ്ടുപേരും കൂടി പിടിച്ചോണ്ടിരിക്കുക. അപ്പൊ ശ്രുതിക്ക് ഭയങ്കര സന്തോഷം. സച്ചി കുടിച്ച് കൂത്താടുകയാണല്ലോ. രേവതിയെ കളിയാക്കാൻ പറ്റിയ അവസരം.
ശ്രുതിക്ക് പാഴാകില്ലല്ലോ എന്നൊക്കെ വിചാരിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുമ്പോഴാണ് ദേ സച്ചി ആദ്യം സ്റ്റെപ്പിൽ നിന്നിറങ്ങുക. കണ്ടോ, സച്ചി എല്ലാരും കൂടി താങ്ങി പിടിച്ചിരുന്ന് കണ്ടോ രേവതി? അപ്പൊ അത് കണ്ടുകഴിഞ്ഞപ്പോഴേക്ക് രേവതി ഒന്ന് വിശ്വസിച്ചു, ദൈവം ഇനി സച്ചിയോടം കുടിച്ചോ എന്നാണ് രേവതിയുടെ മനസ്സിലെ വല്ലാത്തൊരു ടെൻഷൻ. അപ്പോ നമ്മുടെ സച്ചി സച്ചിയെ നോക്കി പറയണ കണ്ടോ, അവന് അവന്റെ ബാക്കിലോട്ട് വീഴുമെന്ന് വിചാരിച്ചിട്ടുണ്ട്, ബാക്കിൽ ഇങ്ങനെ പിടിച്ചിരിക്കുക, ബാക്കോട്ടാണല്ലോ അവൻ ഇറങ്ങുന്നത്, കുടിച്ച് ലെക്ക് കേട്ട് നിൽക്കുക. അപ്പൊ ദേ വരുന്ന സച്ചിയും ശ്രീകാന്തും കൂടി അപ്പുറം ഇപ്പുറം നമ്മുടെ സുധിയെ പിടിച്ചിരിക്കുകയാണ്. ഇത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും വർഷയ്ക്ക് ചിരി സഹിക്കാനായിട്ട് പറ്റിയില്ല. അപ്പൊ വർഷ പറയാണ്, സുധി ചേച്ചി ശ്രുതി ചേച്ചി അതൊന്ന് നോക്കിയേ മേളിലോട്ട്, സച്ചിയേട്ടനല്ല ദേ നിങ്ങളുടെ സാധനം നടുക്കിരിക്കുന്നത്, നിങ്ങളുടെ സാധനത്തെയും പിടിച്ചോണ്ടാ അവ രണ്ടുപേരും വരുന്നത്, അത് നോക്കിയേ എന്ന് പറഞ്ഞപ്പോഴേക്കും രേവതിക്കും ചിരി സഹിക്കാനായിട്ട് പറ്റിയില്ല. ശ്രുതിയാണെങ്കിൽ ആകെ ചമ്മി നാറിപ്പോയൊരവസ്ഥ. അങ്ങനെ ശ്രുതി താഴത്തേക്കിറങ്ങാ. താഴത്തേക്കിറങ്ങി കഴിഞ്ഞപ്പോഴേക്ക് ശ്രുതി എന്താണ് ഈ കാണിച്ചത്? ശ്രീകാന്തേ നീ ഒരു കുപ്പി കുടിക്കാനല്ലേ പറഞ്ഞത്, എന്നിട്ട് ഒരു കുപ്പിയല്ലേ കുടിച്ചത്? ശ്രീകാന്ത് അതേട്ടത്തി ഒരു കുപ്പിയാ കുടിച്ചത്, അതിൽ കൂടുതൽ കുടിച്ചൊന്നുമില്ല. സുധി ആ എന്തിനാ ശ്രീകാന്ത് നോണ പറയുന്നത്, ഉള്ള കാര്യം അങ്ങോട്ട് പറഞ്ഞാ പോരെ, നോണ പറയേണ്ട കാര്യമൊന്നുമില്ലല്ലോ, നമ്മള് അതിൽ കൂടുതൽ കുടിച്ചില്ലേ, ഒന്ന് പറഞ്ഞു കൊടുക്ക്. അപ്പോ സച്ചിക്കും ശ്രീകാന്തിനെ ആകെ ടെൻഷനായിട്ട് ഒരു രക്ഷയില്ല. ദേ അപ്പോ സച്ചിയാണെങ്കിൽ പാർലേട്ടത്തി ഇവനാണെങ്കിൽ നിൽക്കാൻ പോലും പറ്റാത്തൊരവസ്ഥയാണ്, അതുകൊണ്ട് കൂടുതൽ സംസാരിക്കണ്ട, ഇവനെ വിളിച്ച് അകത്ത് കയറ്റിക്കൊണ്ട് കിടത്ത്, ഇങ്ങോട്ട് വാ സുധി എന്ന് പറയാണ്. എന്തിനാ എനിക്കിപ്പോ കിടക്കേണ്ട ആവശ്യമൊന്നുമില്ല, എനിക്ക് സംസാരിക്കണം, ദേ എനിക്ക് എവിടെയെങ്കിലും ഇരുന്ന് സംസാരിക്കണം, എങ്കിൽ പിന്നെ ഈ ചെയറിലിരിക്കുക എന്നും പറഞ്ഞുകൊണ്ട് സച്ചി ഇരുത്താനായിട്ട് ശ്രമിച്ചു കഴിഞ്ഞപ്പോഴേക്കും ആ ചെയറിന്റെ പൊക്കത്ത് കൂടി കയറി നേരെ ആ ടേബിളിന്റെ മേളിൽ കയറി ഇങ്ങനെ ഇരിക്കുക. അപ്പൊ രേവതിയാണെങ്കിൽ എന്തെന്താ എന്തേ കാണിക്കുന്നത്, ഇതെന്താ ഇതിന്റെ പുറത്ത് കയറി ഇരിക്കുന്നത്? അപ്പോ ശ്രുതി ശ്രുതിക്കാണെങ്കിൽ ആകെ ചമ്മി നാറിയൊരവസ്ഥ. ശ്രുതിയാണെങ്കിൽ ശ്രുതി എന്തേ കാണിക്കുന്നതെന്നാ ചോദിച്ചത്. ആ ഇനി ഞാൻ ഇവിടെ ഇരിക്കാം, ഞാൻ നിങ്ങളൊക്കെ പറയാൻ പറയാൻ കേൾക്കുന്നത് കാത്തിങ്ങനെ ഇരിക്കുകയല്ലേ, നിങ്ങൾ പറ, ഞാൻ കേട്ടോളാം, ഇങ്ങോട്ട് വരുന്നുണ്ടോ എന്നിങ്ങനെ പറയാ. ഇങ്ങോട്ട് ഇറങ്ങി വരാനാ. ശ്രുതിയുടെ രണ്ട് തല്ലും കിട്ടി. അയ്യോ എന്നെ തല്ലി ഇവള്, എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല അമ്മേ, ഇവളെന്നെ തല്ലി അമ്മേ. പക്ഷേ കൂടുതൽ വഷളാക്കാൻ നിൽക്കാതെ ശ്രുതി നേരെ വലിച്ചഴിച്ചോണ്ട് പോവുകയാണ്. കാണിച്ചു തരാം ഞാൻ, നാളെ ആവട്ടെ എന്ന് പറഞ്ഞോണ്ട്. അപ്പോ പിന്നീട് നമ്മുടെ ശ്രീകാന്ത് വർഷയെ നോക്കുക. അപ്പൊ വർഷയാണെങ്കിൽ കണ്ണും മിഴിച്ച് ശ്രീകാന്തിനെ തന്നെ നോക്കുകയാണ്. വർഷയെ എന്താണ് ഇവിടെ നിൽക്കുന്നത്, വാ നമുക്ക് പോയി കിടക്കണ്ടേ, വാ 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 എന്നും പറഞ്ഞുകൊണ്ട് ശ്രീകാന്ത് വർഷയും വലിച്ചുകൊണ്ട് പോവുക. അങ്ങനെ ഇതെല്ലാം കണ്ട സച്ചി സംതൃപ്തി അടയുകയാണ്. അപ്പോഴേ നമ്മുടെ രേവതി പിന്നിൽ വന്നിങ്ങനെ നിൽക്കുന്നു. രേവതി കഴിഞ്ഞപ്പോഴേക്ക് നീ എന്താടി ഇങ്ങനെ നോക്കുന്നത്? സച്ചിയേട്ടൻ കുടിച്ചല്ലേ? ഏയ് ഞാൻ കുടിച്ചിട്ടൊന്നുമില്ല, സത്യമായിട്ടും ഞാൻ ഇന്നത്തെ ദിവസം കുടിച്ചിട്ടേ ഇല്ല. എങ്കിൽ പിന്നെ ഒന്ന് ഊതിയേ. ഊതാനോ? ഊതാനൊരു ഓടക്കുഴൽ എടുത്തോണ്ട് വാ, ഞാനിവിടെ കിടന്നിങ്ങനെ ഊതാ. അതല്ല, എൻ്റെ മുഖത്തേക്കൊന്ന് ഊതാനാ പറഞ്ഞത്. ഊതുന്ന. അത് പിന്നെ ഊത്. അങ്ങനെ ഒന്ന് പതുക്കൊന്ന് ഊതുകയാണ്. ഉം സച്ചിയേട്ടൻ അപ്പൊ കുടിച്ചിട്ടില്ലല്ലേ? അപ്പോ എനിക്കെന്ന വാക്ക് പാലിച്ചു. ഏ അതല്ല രേവതി, നീ ഞാൻ കുടിച്ചെന്നും പറഞ്ഞ് എല്ലാരും കിടന്നിട്ട് പ്രശ്നമുണ്ടാക്കി. ഞാൻ കുടിച്ചിട്ടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ആരും അത് വിശ്വസിച്ചുമില്ല. പിന്നെ നീയാണ് എൻ്റെ നിരപരാധിത്വം തെളിച്ചത്. അപ്പൊ പിന്നെ നിനക്ക് വിഷമാകണ്ടെന്ന് വിചാരിച്ചുകൊണ്ടാണ് രേവതി ഞാൻ കുടിക്കാതിരുന്നത്. അത് പിന്നെ സച്ചിയേട്ടാ, അന്ന് സച്ചിയേട്ടൻ കുടിച്ചിട്ടില്ല എന്ന് ഞാൻ എല്ലാവരോടും പറഞ്ഞതാണ്. പക്ഷെ എനിക്ക് എന്നാലും ഒരു സംശയമൊക്കെ തോന്നി, അതുകൊണ്ടാ. അപ്പൊ സച്ചിയേട്ടൻ കുടി നിർത്തിയല്ലേ? ഏ കുടി നിർത്തിയെന്നോ? ഇനി മേലാൽ സച്ചിയേട്ടൻ കുടിക്കില്ലല്ലേ സച്ചിയേട്ടാ? ആര് പറഞ്ഞു? ഞാൻ കുടിക്കും. ഞാൻ ഇന്ന് കുടിച്ചില്ലെന്നാണ് പറയുന്നത്. ഇന്ന് എനിക്ക് കുടിക്കാൻ തോന്നിയില്ല, കുടിച്ചില്ല. ഇനിയിപ്പൊ നാളെ എനിക്ക് കുടിക്കാൻ തോന്നുകയാണെങ്കിൽ ഞാൻ കുടിക്കും, അല്ലാതെ കുടിയൊന്നും നിർത്തിയിട്ടില്ല. നീയേ കൂടുതൽ സംസാരിക്കണ്ട, നീ പോയി കിടന്ന് ഉറങ്ങിക്കോ. ആ സച്ചിയേട്ടാ, ഇന്ന് സച്ചിയേട്ടൻ്റെ ഒപ്പം ഞാൻ ടെറസിലാണ് കിടക്കുന്നത്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും സച്ചിക്ക് ഒരു റൊമാൻറ്റിക് ഒക്കെ ഇങ്ങനെ വരിക. സത്യമാണോ എൻ്റെ ഒപ്പമാണ് കിടക്കുന്നത്? എങ്കിൽ വാ, നമുക്ക് ഒരുമിച്ച് കഥയൊക്കെ പറഞ്ഞ് പാട്ടൊക്കെ പാടി ഇങ്ങനെ കിടക്കാം എന്നും പറഞ്ഞുകൊണ്ട് രേവതിയെ വിളിച്ചുകൊണ്ട് നേരെ പോവുക. പിറ്റേ ദിവസം രാവിലെ കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ സച്ചിക്ക് ഒരു ഓട്ടം കിട്ടുകയാണ്. ആ സച്ചിയുടെ കാറിനകത്തൊരു കാർന്നോരോ. അപ്പൊ കാർന്നോര് പറയണം, അയ്യോ എൻ്റെ പൈസയും പേഴ്സും ഇതൊക്കെ അതെ ആ കടയിലാണ്, എൻ്റെ കടയാണത്, ഞാൻ പോയി എടുത്തിട്ട് വരട്ടെ. ആ ശരി സാറേ എന്ന് സച്ചി പറയുക. അങ്ങനെ ഈ കാർന്നോര് കടയിലേക്ക് കയറാൻ പോകുന്ന സമയത്ത് കുറച്ച് ഗുണ്ടകള് ആ കടയിൽ നിന്ന് ഇറങ്ങി വരികയാണ്. അപ്പൊ ഗുണ്ടകളെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും കാർന്നോരൊന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുക, കണ്ണും മിഴിച്ചുകൊണ്ട്. ആഹാ, നിങ്ങള് എന്താ ഇവിടെ എന്നിങ്ങനെ ചോദിച്ചപ്പോഴേക്കും, അയ്യോ നിങ്ങളുടെ കടയിലെ അതുകൊണ്ട് കുറച്ച് എ സി കൊണ്ടിട്ട് പോകാമെന്ന് വിചാരിച്ചു, പുറത്ത് ഭയങ്കര ചൂടല്ലേ എന്ന് ഗുണ്ടകൾ പറയാ. നിങ്ങളോട് ഇങ്ങോട്ട് വരരുതെന്ന് പറഞ്ഞിട്ടുള്ളല്ലേ, ഞങ്ങൾ വരും, നിങ്ങൾ ഞങ്ങളുടെ വാക്ക് പാലിച്ചില്ല, നിങ്ങൾ പറഞ്ഞ കാര്യങ്ങളൊന്നും ഇവിടെ നടക്കാനായിട്ട് പോകുന്നില്ല എന്ന് കാർന്നോര് ഈ ഗുണ്ടകളെ നോക്കി പറയാ. ഞങ്ങൾക്ക് ഈ കട വേണം, മര്യാദക്ക് ഈ കടയിൽ നിന്ന് ഒഴിഞ്ഞു പോയിക്കോ. ദേ ഞങ്ങൾക്ക് തുച്ഛമായ പൈസക്ക് ഈ കട കിട്ടിയേ മതിയാവുള്ളൂ, തരില്ലെന്ന് പറഞ്ഞാൽ തരില്ല. അപ്പോ ഇവരുടെ ഒരു ഭയങ്കര വാക്തർക്കം. അപ്പോ നമ്മുടെ സച്ചി ഇതെല്ലാം കാണുകയാണ്. അപ്പൊ ഗുണ്ടകള് ഈ കാർന്നവരുടെ കൈ കാർന്നവരുടെ നേരെ കൈയൊക്കെ ചൂണ്ടി ഇങ്ങനെ സംസാരിക്കുകയാണ്. അപ്പൊ ഇതിലെന്തെയ്യാ പ്രശ്നമുണ്ടെന്നൊക്കെ വിചാരിച്ചുകൊണ്ട് സച്ചി അങ്ങോട്ട് ഇറങ്ങി വരികയാണ്. സാറേ എന്ത് പറ്റി സാറേ എന്ന് ചോദിക്കണം. അപ്പൊ സച്ചിയെ കണ്ടു കഴിഞ്ഞപ്പോഴേക്ക് നീ ആരാണ് ഇത് ചോദിക്കാനായിട്ട്? ഞാൻ ആരാണ് എന്താണെന്നൊക്കെ അതൊക്കെ ഇരിക്കട്ടെ, നിന്നോടല്ലല്ലോ ചോദിച്ചത്, ഞാൻ ഈ സാറോടെ ചോദിച്ചത്. സാറ് പറയട്ടെ, എന്താ സാറിവിടെ പ്രശ്നം? ആ ദേ ഇവർക്കേ ഈ കട വേണോന്ന്, ഇവരിവിടെ കൂടുതൽ പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. അപ്പോ നമ്മുടെ ഈ ഗുണ്ടകളാണെങ്കിൽ ദേ ഇത് ഞങ്ങൾ തമ്മിലുള്ള പ്രശ്നമാണ്, നീ ഇവിടുന്ന് പൊയ്ക്കോളാം, അല്ലെങ്കിലേ നിന്നെ ഇടിച്ച് നിരപ്പാക്കും. ദേ കൂടുതൽ വേഷം കെട്ടല്ലേ മക്കളെ, ഈ കാർന്നോരെ ഭീഷണിപ്പെടുത്താൻ നിനക്ക് നാണമില്ലേ? നല്ല തണ്ടും തടിയൊക്കെ ഉണ്ടല്ലോടാ. എടാ പോയി പണിയെടുത്ത് ജീവിക്കടാ, അല്ലാതെ ഗുണ്ടായിസം കിടന്ന് ജീവിക്കല്ലേടാ. എടാ ഞങ്ങളെങ്ങനെ ജീവിക്കണമെന്ന് ഞങ്ങൾ തീരുമാനിച്ചോളാം, നീ കയറി പോടാ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഓഹോ അങ്ങനെയാണോ, നീ എന്താ ഞങ്ങളുടെ മുന്നിൽ ഷോ കാണിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണോ എന്നും പറഞ്ഞുകൊണ്ട് തല്ല് കൊടുക്കാനായിട്ട് ശ്രമിച്ചു കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ സച്ചിയാണെങ്കിൽ ഇവന്മാരുടെ കൈ പിടിച്ച് ഓടിച്ച് നെരുക്കി ഒരാണ്ട് അടി അങ്ങോട്ട് കൊടുക്കുകയാണ്. ഇവർ രണ്ടുപേരും കൂടി പേടിച്ച് അങ്ങോട്ട് ഓടുകയും ചെയ്യുകയാണ്. സാറേ ഞങ്ങൾ അകത്തേക്ക് കയറി വാ സാറേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവർ രണ്ടും കൂടെ അകത്തേക്ക് കയറി പോവാ. ആ എന്താ സാറേ പ്രശ്നം? അതെ ഈ കട വേണമെന്നും പറഞ്ഞുകൊണ്ടാ ഈ കട ഞാൻ വിൽക്കാനിട്ടിരിക്കുകയായിരുന്നു. ആ പക്ഷേ തുച്ഛമായ പൈസക്ക് അവർക്ക് ഈ കട വേണമെന്ന്. സാർ ഇത്രയും നല്ലൊരു കടയല്ലേ സാർ, എന്തിനാ സാർ ഈ കട വിൽക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഈ കാർന്നൊരൊന്നും മിണ്ടാ നിൽക്കുക. അപ്പം അങ്ങനെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ റിവ്യൂ ഇവിടെ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനെ കാത്തിരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് നമസ്കാരം. Thank you, see, bye.